ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറഞ്ഞ പരിചരണത്തിൽ വളർത്താൻ പറ്റിയ മൂന്ന് തരം പ്ലാന്റ്സുകളുടെ കോംബോ ഓഫറുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. തമ്പനയിൽ ഓരോ കോംബോയുടെയും പ്രൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അവയുടെ കളേഴ്സും പ്ലാന്റ് സൈസും കൂടെ ഇനി കണ്ടു നോക്കാം. പ്ലാന്റ്സുകൾ DTDC courier വഴിയാണ് അയക്കുന്നത്. കസ്റ്റമറുടെ താല്പര്യപ്രകാരം ഇന്ത്യൻ പോസ്റ്റ് വഴിയും പ്ലാന്റുകൾ അയക്കാറുണ്ട്. ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പാർസൽ അയക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകളുടെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അവയുടെ നെയിമോ കോംബോ എന്ന് മെൻഷൻ ചെയ്ത ശേഷം ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ message അയച്ചാൽ മതിയാകും. ഫസ്റ്റ് വൺ വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. ഇത് റെഡ് കളറാണ്. വിരിഞ്ഞു തുടങ്ങിയ ആ ഒരു ബ്ലൂമിങ് ടൈമിലുള്ള ആ ഒരു കളേഴ്സ് കാണിച്ചതാണ്. അതുകൊണ്ടാണ് ആ വൈറ്റ് എടുത്ത് കാണുന്നത്. നെക്സ്റ്റ് വൺ അതിൽ തന്നെ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകളെല്ലാം നിങ്ങൾക്ക് കണ്ടറിയാം, വളരെ ചെറിയ പ്ലാന്റ്സിലാണ് ഇവയെല്ലാം ഫ്ലവറായി നിൽക്കുന്നത്. അടുത്തതായിട്ട് വൈറ്റ് ആണ്. വൈറ്റ് ഒരു ലെമൺ വൈറ്റ് ആണ് കേട്ടോ. പ്യുവർ വൈറ്റ് ആവുന്നത് കുറച്ചുകൂടി വിരിഞ്ഞ ശേഷം മാത്രമാണ്. ഇത് പോട്ട് എടുത്ത് കാണിച്ചത് ഈ ഒരു ചെറിയ സൈസിൽ തന്നെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബ്ലൂ, ഇങ്ങനെ 4 കളേഴ്സാണ് ഈ ഹൈഡ്രാഞ്ചിയ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില കസ്റ്റമേഴ്സൊക്കെ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഹൈഡ്രാഞ്ചിയ എത്ര മെച്ചുറായ ശേഷമാണ് ഫ്ലവർ ആവുന്നത് എന്നുള്ളത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ പോട്ടിൽ ഫ്ലവറായി നിൽക്കുന്നത് പോട്ടോട് കൂടി എടുത്ത് കാണിച്ചത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതുപോലെ കവറിൽ പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. എല്ലാം തന്നെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പിന്നെ ഈ ഒരു സൈസായിരിക്കും എല്ലാം തന്നെ ഹൈബ്രിഡ് ഡ്വാർഫ് വെറൈറ്റിയാണ്. അതുകൊണ്ട് ഒരുപാട് വലിയ പ്ലാന്റ്സ് ആയിരിക്കില്ല. ഈ 4 കളർ പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 250 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അടുത്തതായിട്ട് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കനകാംബരം പ്ലാന്റ്സ് ആണ്. crossandra, ഫയർ ക്രാക്കർ എന്നീ പേരിലെല്ലാം കനകാംബരം പ്ലാന്റ്സ് അറിയപ്പെടുന്നു. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓറഞ്ച്, റെഡ്, അത് കഴിഞ്ഞ് യെല്ലോ. ഈ 3 കളേഴ്സാണ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഈ മൂന്നിൻ്റെതും അയച്ചു തരുന്നത്. ഇതുപോലെ കവറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് ഇവ. ഒരുപാട് മണ്ണ് കളഞ്ഞ ശേഷമല്ല അയക്കുന്നത്, അല്പം മണ്ണോട് കൂടെ തന്നെയാണ്. ഈ 3 പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് 150 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും. അടുത്തതായിട്ട് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഹൈബ്രിഡ് ചൈനീസ് ബാൾസത്തിൻ്റെ വേര് പിടിപ്പിച്ച, മണ്ണിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഇത്തവണ നമ്മൾ മണ്ണും ചാണകപ്പൊടിയും മാത്രം ചേർത്ത മിക്സിൽ കവറിൽ വേര് പിടിപ്പിച്ചാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഇവ അല്പം മണ്ണ് കളഞ്ഞ ശേഷം ഇതേപടിയാണ് നമ്മൾ അയക്കുന്നത്. സാധാരണ ജിഫിയിലാണ് വേര് പിടിപ്പിക്കാറ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകൾ ചിലർക്കൊന്നും പിടിച്ച് കിട്ടുന്നില്ല എന്നൊരു കംപ്ലയിൻസ് പറഞ്ഞു കേട്ടു. കിട്ടുമ്പോൾ കുഴപ്പമില്ല, പിന്നീട് ഡാമേജ് ആവുന്നു എന്നുള്ളത്.
അതുകൊണ്ട് ഇത്തവണ ഇതുപോലെയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 300 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. 10 പ്ലാന്റിനാണ് 300 രൂപ പ്ലസ് കൊറിയർ ചാർജ് വരുന്നത്. ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് message അയച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. 200-ൽ പരം പ്ലാന്റ്സുകളുടെ ഒരു കിടിലൻ ഓഫർ വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്.